Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു pillow കവർ അടിക്കുന്നതാണ്. പില്ലോ കവറിൻ്റെ അടുത്ത മെറ്റീരിയൽ ചുരിദാർ ബിറ്റിൻ്റെ ബാക്കി വന്ന മെറ്റീരിയൽ കൊണ്ടാണ് ഞാൻ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ചുരിദാറിനെ നമ്മൾ നാലായി മടക്കിയിടുമ്പോൾ ആ നാല് പീസിൻ്റെ ബാക്കി വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു വീതിയിലുള്ളൊരു തുണി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരു വേറൊരു മെറ്റീരിയലിൻ്റെ പിങ്ക് കളറിൽ തന്നെ ഒരു പീസും കൂടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റങ്ങളും കറക്റ്റല്ല, ഒരു രണ്ട് തുണി കയറിയിട്ട് രണ്ട് തുണി ഇറങ്ങിയിട്ടും ഇരിക്കുന്നത്. അത് ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് ഇരുപത്തിയേഴ് ഇഞ്ചാണ്, പ്ലസ് ഒരു മൂന്നിഞ്ച് സീം അലവൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുപ്പത്തി മൂന്ന് മുപ്പത് ഇഞ്ച് മുപ്പത്തൊന്ന് ഇഞ്ചൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും താല്പര്യപ്രകാരം എത്ര വേണ്ടെച്ചെങ്കിലും എടുക്കുക. അപ്പോൾ രണ്ടറ്റവും നമ്മൾ ഒന്ന് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഈ pillow കവർ അടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. സ്റ്റിച്ചിങ് അറിയാത്തവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. ജസ്റ്റ് നമുക്ക് മെഷീൻ യൂസ് ചെയ്യാൻ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. പിന്നെ നമ്മൾ പില്ലോയുടെ കവറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക, രണ്ട് സൈഡിലത്തെ മെഷർമെൻറ്റ് എടുക്കുക. അതേപോലെ നമുക്ക് ആവശ്യത്തിന് തുണി കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അതേ തുണിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് നല്ലൊരു pillow കവർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വെറുതെ ഇരിക്കുന്ന ഏതൊരു വീട്ടമ്മമാർക്കും ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ ഈ pillow കവർ അടിക്കുക എന്ന് പറഞ്ഞാൽ. ഇതിൽ അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് സ്ട്രൈറ്റായിട്ട് കട്ട് ചെയ്യുക, അതേപോലെ സ്ട്രൈറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം നമുക്ക് നല്ല നല്ല മെറ്റീരിയൽ കൊണ്ട് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ക്വാളിറ്റിയിൽ വീട്ടിൽ തന്നെ നമുക്ക് pillow കവർ അടിക്കാം. കാരണം ഞാനിത് ചെയ്തിരിക്കുന്നത് മസ്ലിൻ്റെ ക്ലോത്ത് വെച്ചിട്ടാണ്. അപ്പം നമുക്ക് പുറത്തുനിന്ന് കിട്ടുമ്പോൾ മസ്ലിൻ്റെ ക്ലോത്തൊന്നും ഒരിക്കലും കിട്ടില്ല. നമുക്ക് കോട്ടൻ്റെ മെറ്റീരിയലോ പോളിസ്റ്റർ മെറ്റീരിയലൊക്കെയാണ് നമുക്ക് ബെഡ്ഷീറ്റും കവറൊക്കെ കിട്ടുക.
അപ്പോൾ വേറൊരു പീസ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതും ഇതുപോലെ ചുരിദാറിൻ്റെ ഒരു ബിറ്റിൻ്റെ ബാക്കി വന്നതിനാണ് കേട്ടോ. അതിൻ്റെ നീളം അതേ സെയിം അളവിനെടുക്കുക, ഇരുപത്തിയേഴ് ഇഞ്ച് പ്ലസ് മൂന്ന് ഇഞ്ച് എക്സ്ട്രാ. എന്നിട്ട് അത് ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ നാല് വശം ഒരേപോലെ കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ചില തുണികൾ നമ്മൾ വെട്ടി വന്നതിൻ്റെ ബാക്കി പീസ് വരുമ്പോൾ ഓരോ സൈഡും വ്യത്യസ്ത അളവായിക്കാരം. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഓരോ പീസും ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അതിനുശേഷം നമ്മളതിൻ്റെ മേലടി കൊടുക്കണം. അത് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കാനും നമ്മൾ ആ സ്റ്റിച്ച് വിടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ സൈഡിൽ വന്ന പീസ് ഉണ്ടല്ലോ, അത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ആ പിങ്ക് പീസ് ഞാൻ കുറച്ച് നമുക്ക് ഒരു നാലിഞ്ചോ ഒക്കെയാണ് കുറവ് ചിലപ്പം വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേ സെയിം കളർ ഒരു പീസ് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലൊരു pillow കവർ നമുക്കും വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ.
അതുപോലെ നിങ്ങളും ഇതുപോലുള്ള മെറ്റീരിയൽസ് കിട്ടുമ്പോൾ കഴിയുന്നത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. കാരണം ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽസൊന്നും നമുക്കൊരിക്കലും ഷോപ്പിൽ നിന്ന് പോലും കിട്ടില്ല. കാരണം സ്ട്രോ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ ബാക്കി പീസ് കുറച്ച് വീതി നീളമൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള തുണിയിൽ ഒരിക്കലും നമുക്ക് പില്ലോ കവറൊന്നും വരില്ല. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക.
ഇപ്പോൾ എല്ലാ പീസും ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡ് വശം ഒരു ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ടാണ് ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡായി ഇനി അതേപോലെ മറ്റേ സൈഡും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ pillow കവർ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നാല് വശങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ലെങ്ത്ത് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് എടുത്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ മേൽഭാഗത്തെ പാർട്ട് നമ്മൾ എത്രയാണ് മടക്കി തടി തയ്ക്കേണ്ടതെന്നുള്ളത് നോക്കുക. അപ്പോൾ ഇരുപത്തിയേഴ് ഇഞ്ച് പ്ലസ് അതിൽ കൂടെ രണ്ട് ഇഞ്ചാണ് ഇപ്പോൾ ഇവിടെ ബാലൻസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ മൂന്ന് ഇഞ്ചാണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അടിവശം നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ രണ്ട് ഇഞ്ചുള്ളത് ഓരഞ്ച് ഓരഞ്ച് വെച്ചിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you thank you for watching.